വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് UDF ഇലക്ഷനെ നേരിട്ടത് എന്നതിൽ സംശയമേയില്ല. 20-ൽ 20 എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെക്കാനും UDFനെ പ്രേരിപ്പിച്ചതും അതുതന്നെയാണ്. കാരണം kerala ത്തിൽ വലിയ തോതിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ BJP വിരുദ്ധ വികാരം kerala ത്തിലുണ്ട്. ഇത് രണ്ടും കൂടി കണക്കിലെടുക്കുമ്പോൾ വൻ ഭൂരിപക്ഷത്തിന് UDFന് ജയിക്കാൻ കഴിയും, എല്ലാ സീറ്റിലും ജയിക്കാൻ കഴിയും. കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടത്, അതും നേരിയ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ. അതും കൂടി മറികടന്ന് ഇത്തവണ 20-ൽ 20 എന്ന ഉറച്ച വിശ്വാസത്തിലാണ് UDF മുന്നോട്ട് പോയത്. ആ ഒരു സീറ്റ്, ആലപ്പുഴ സീറ്റ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് KC വേണുഗോപാലിനെ തന്നെ മത്സരിപ്പിച്ചത് എന്നാണ് UDF നേതാക്കൾ പറയുന്നത്. അത്രമാത്രം സുശക്തമായി 20-ൽ 20 സീറ്റ് ഉറപ്പിച്ചുകൊണ്ടാണ് congress ഉം UDFും മുന്നോട്ട് പോയത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ അവസ്ഥ 20-ൽ 20 എന്നതിൽ നിന്ന് അവർ പുറകോട്ട് മാറിയിട്ടുണ്ട്. ഇന്നത്തെ KPCCയുടെ അവലോകന യോഗത്തിൽ KPCCയുടെ തീരുമാനമായി, അല്ലെങ്കിൽ അവലോകന യോഗത്തിൽ വന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അവർ എത്തിയിരിക്കുന്നത് 4 സീറ്റിൽ കടുത്ത മത്സരം നടക്കും എന്നാണ്. 4 സീറ്റിൽ കടുത്ത മത്സരം നടക്കും എന്ന്. ഇങ്ങനെയാണ് congress യോഗത്തിലെ വിലയിരുത്തൽ. ഒരിക്കലും 4 സീറ്റിൽ തോക്കുമെന്ന് ആരും പറയില്ല. എല്ലാ സീറ്റിലും കടുത്ത മത്സരം തന്നെയാണ് നടക്കുന്നത് എന്നാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുക. ജയിക്കാനാണ് മത്സരിക്കുന്നത്, 20 സീറ്റിൽ മത്സരിക്കും. എന്നാൽ 4 സീറ്റിൽ കടുത്ത മത്സരം, ബാക്കി 16 സീറ്റിൽ കടുത്ത മത്സരമില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ 4 സീറ്റ് UDF LDFന് വിട്ടുകൊടുക്കുകയാണ്. 20-ൽ 20 എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. 4 സീറ്റ് ഇപ്പോൾ തന്നെ UDF LDFന് വിട്ടുകൊടുത്തിരിക്കുന്നു. ഏതൊക്കെയാണ് ആ സീറ്റുകൾ? ആറ്റിങ്ങൽ, മാവേലിക്കര, കണ്ണൂർ, പാലക്കാട്. ആറ്റിങ്ങൽ, മാവേലിക്കര, കണ്ണൂർ, പാലക്കാട്. ഇതിൽ കണ്ണൂർ KPCC president മത്സരിക്കുന്ന സീറ്റാണ് എന്നാലോചിക്കണം. K Sudhakaran മത്സരിക്കുന്ന സീറ്റാണ് എന്നാലോചിക്കണം. ഇങ്ങനെ 4 സീറ്റുകൾ, ആ 4 സീറ്റിൽ കടുത്ത മത്സരമാണ്, എങ്കിലും നേരിയ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നാണ് congress ഇന്റെ വിലയിരുത്തൽ എന്നാണ് congress നേതാക്കൾ പറയുന്നത്. അത് അങ്ങനെ പറയൂ, അങ്ങനെ പറയാനും കഴിയുകയുള്ളൂ. എന്ന് വെച്ചാൽ 4 സീറ്റ് UDFന് വിട്ടുകൊടുത്തു. അത് ആറ്റിങ്ങൽ, മാവേലിക്കര, കണ്ണൂർ, പാലക്കാട് എന്നീ സീറ്റുകളാണ്. ശേഷിക്കുന്ന 16 സീറ്റിൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് congress ഇന്റെ പൊതുവായ വിലയിരുത്തൽ എന്നാണ് congress യോഗം കഴിഞ്ഞതിന് ശേഷം congress നേതാക്കൾ തന്നെ പറയുന്നത്. പക്ഷേ മാധ്യമപ്രവർത്തകരോട് ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസൻ പറഞ്ഞത് 20-ൽ 20 സീറ്റും ജയിക്കും എന്ന് തന്നെയാണ്. 4 സീറ്റിൽ കടുത്ത മത്സരമുണ്ട് എന്നുപോലും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല MM ഹസൻ എന്നോർക്കണം. congress യോഗത്തിനകത്ത് നടന്ന ചർച്ചയാണ് അത്. ആ 4 സീറ്റ് നേരത്തെ പറഞ്ഞതുപോലെ LDFന് അവർ മാറ്റിവെച്ചിട്ടുണ്ട്. ശേഷിക്കുന്ന 16 സീറ്റിലാണ് മത്സരം നടക്കുന്നത്. UDFന്റെ കണക്ക് 16-4 ആണ് എന്ന് ഏതാണ്ട് നമുക്ക് ഉറപ്പിക്കാം. എന്നാൽ LDFന്റെ കണക്ക് 12-8 എന്നാണ്. 12 സീറ്റിൽ LDF ജയിക്കും, 8 സീറ്റിൽ UDF ജയിക്കും എന്ന കണക്കിലാണ് LDF മുന്നോട്ട് പോകുന്നത്. രണ്ട് കണക്കിനും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് congress ഇന് 4 സീറ്റ് നഷ്ടപ്പെടുമെന്ന് ഇപ്പോൾ തന്നെ സമ്മതിക്കേണ്ടി വന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിന് congress തന്നെ, KPCC യോഗം തന്നെ കൃത്യമായ കാരണങ്ങളും പറയുന്നുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ വീഴ്ച പറ്റി എന്ന് congress യോഗത്തിന്റെ വിലയിരുത്തലാണ്. തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ വീഴ്ച പറ്റി എന്ന് വെച്ചാൽ ആകെ മൊത്തം അലങ്കോലമായിരുന്നു എന്നർത്ഥം. ഒരു തരത്തിലും ചിട്ടയായ പ്രവർത്തനം നടന്നില്ല എന്നർത്ഥം. ഒരിടത്തും കൃത്യമായ കണക്കെടുപ്പും കൃത്യമായ വിശകലനങ്ങളും നടന്നില്ല എന്നർത്ഥം. ഒരിടത്തും ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞില്ല എന്നർത്ഥം. മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണയുണ്ട്. മാധ്യമങ്ങൾ വലിയ തോതിൽ UDFിനെ പിന്തുണച്ചിട്ടുണ്ട്. UDFിന്റെ വാർത്തകൾക്കൊക്കെ അമിത പ്രാധാന്യം നൽകിയിട്ടുണ്ട്. സർക്കാർ വിരുദ്ധ, ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾക്ക് വലിയ പ്രാധാന്യം നൽകുകയും എത്രയോ തവണ ചർച്ചകൾ നടത്തുകയും അത് ജനങ്ങളിൽ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അടിസ്ഥാനപരമായി നടക്കേണ്ട പ്രവർത്തനങ്ങൾ നടന്നില്ല എന്നാണ് congress തന്നെ വിലയിരുത്തുന്നത്. congress ഇന് ഈ അമിത പ്രാധാന്യം മാധ്യമങ്ങൾ നൽകിയില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിച്ചു നോക്കാൻ കഴിയും. അതുകൊണ്ടാണ് congress തന്നെ അവരുടെ യോഗത്തിൽ തന്നെ വിലയിരുത്തുന്നത് തിരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ വീഴ്ച പറ്റി എന്ന്. എന്ന് വെച്ചാൽ എല്ലാം തീർന്നു, ഒന്നും നടന്നില്ല എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണ് ഈ ആദ്യത്തെ അവലോകനത്തിൽ പറഞ്ഞ ഒന്നാമത്തെ വീഴ്ച. രണ്ടാമത്തെ വീഴ്ച എന്നാണ് പുനഃസംഘടന ദോഷം ചെയ്തു എന്ന്. congress ഇനെ ശക്തിപ്പെടുത്താനാണ് ബൂത്ത് തലം മുതൽ പുനഃസംഘടന നടത്തും, ജില്ലാ തലത്തിൽ പുനഃസംഘടന, ബ്ലോക്ക് തലത്തിൽ പുനഃസംഘടന, അങ്ങനെ സംസ്ഥാന തലത്തിലും പുനഃസംഘടന എന്ന രൂപത്തിൽ congress ഇനെ ഒരു പുതിയ ശക്തിയാക്കി മാറ്റും. യൂണിറ്റ് കമ്മിറ്റികൾ രൂപീകരിക്കും. CUC Congress unit കമ്മിറ്റികൾ congress നേതാക്കൾ ഇടക്കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നതും ഇപ്പോൾ ഒഴിവാക്കിയതുമായ വാക്കാണ് CUC എന്നത്. ഇതൊക്കെ congress ഇനെ ശക്തിപ്പെടുത്തും എന്നാണ് congress നേതാക്കൾ, പ്രത്യേകിച്ച് KPCC president K Sudhakaran പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതെല്ലാം താളം തെറ്റിയിരിക്കുന്നു. congress ഇന്റെ പുനഃസംഘടന ദോഷം ചെയ്തു. അത് താഴെത്തട്ടിൽ വലിയ തർക്കങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ആ തർക്കങ്ങൾ വലിയ തോതിൽ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്നാണ് congress ഇന്റെ ഇന്നത്തെ യോഗത്തിന്റെ രണ്ടാമത്തെ വിലയിരുത്തൽ. മൂന്നാമത്തെ വിലയിരുത്തൽ, ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായിരുന്നു. ഒരു തരത്തിലും പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ബൂത്ത് തലത്തിൽ കമ്മിറ്റികൾ രൂപീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബൂത്ത് കമ്മിറ്റികൾ സജീവമാക്കാൻ കഴിഞ്ഞില്ല. പോസ്റ്ററുകൾ ഒട്ടിക്കാൻ കഴിഞ്ഞില്ല. സ്ക്വാഡ് പ്രവർത്തനം നടന്നില്ല. അങ്ങനെ ആദ്യഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുഴുവൻ മന്ദഗതിയിലായിരുന്നു എന്നും ആദ്യഘട്ടത്തിൽ മന്ദഗതിയിലായിരുന്ന ബൂത്ത് കമ്മിറ്റികളെയും congress പ്രവർത്തകരെയും ചലിപ്പിക്കാൻ ഈ തർക്കങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സമയം ചെലവഴിക്കേണ്ടി വന്നു എന്നുമാണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്. ആ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവർ തന്നെ congress ഇന്റെ സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കണം, ആവശ്യമായ ഫണ്ട് എത്തിച്ചു നൽകണം. ഇതൊക്കെ ഉത്തരവാദിത്തം സ്ഥാനാർത്ഥിയുടേതാണ്. അതിനുവേണ്ടി ആദ്യഘട്ടത്തിൽ സമയം ചെലവഴിക്കേണ്ടി വന്നു. എന്ന് വെച്ചാൽ പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് സ്ഥാനാർത്ഥികൾ തന്നെ പറയുന്നത്. സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ congress ഇന്റെ സാധാരണ പ്രവർത്തകരൊന്നുമല്ല, congress ഇന്റെ ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെയാണ് എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളായി മത്സരിച്ചത്. അവർക്ക് പോലും ആ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, congress പ്രവർത്തകരെ സജീവമാക്കാൻ ആദ്യഘട്ടത്തിൽ സമയം ചെലവഴിക്കേണ്ടി വന്നു. ആ ഘട്ടത്തിലൊന്നും പ്രവർത്തിക്കാൻ, പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞില്ല എന്ന് വിലയിരുത്തുന്നു. എന്ന് വെച്ചാൽ മൂന്ന് കാരണങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവലോകന യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയ മൂന്ന് വീഴ്ചകൾ. ആ മൂന്ന് വീഴ്ചകൾ മാത്രം പരിശോധിച്ചാൽ മതി, congress ജയിക്കുമോ ഇല്ലയോ എന്ന് പ്രേക്ഷകർക്ക് ഉറപ്പിക്കാൻ കഴിയും. ഒന്നാമത്തെ വീഴ്ച തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ വീഴ്ച പറ്റി എന്നാണ്. തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ വീഴ്ച പറ്റി എന്ന് വെച്ചാൽ മറ്റൊന്നും പരിശോധിക്കേണ്ട കാര്യമേ ഇല്ല, മറ്റെല്ലാം ഇതിനും താഴെയാണ്. തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ഫലപ്രദമായി നല്ല രീതിയിൽ നടത്താൻ കഴിയുക എന്നതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യ ചുമതല, ആ സംഘടനാ ഘടകങ്ങളുടെ മുഖ്യ ചുമതല. അവിടെ വീഴ്ച പറ്റി എന്നതാണ് ഒന്നാമത്തെ വിലയിരുത്തൽ. രണ്ടാമത്തെ വിലയിരുത്തൽ പുനഃസംഘടന ദോഷം ചെയ്തു എന്ന്. പുനഃസംഘടന, congress ഇനെ ശക്തിപ്പെടുത്താൻ നടത്തിയ പുനഃസംഘടന അത് പലയിടത്തും തർക്കങ്ങൾക്ക് ഇടയാക്കി, വലിയൊരു വിഭാഗം നേതാക്കളെയും പ്രവർത്തകരെയും നിർജീവമാക്കി. ഇതാണ് രണ്ടാമത്തെ വീഴ്ചയായി congress ഇന്റെ അവലോകന യോഗം, തെരഞ്ഞെടുപ്പ് അവലോകന യോഗം വിലയിരുത്തിയത്. മൂന്നാമത്തതോ, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആദ്യഘട്ടത്തിൽ ഒരുപാട് സമയം ചെലവഴിക്കേണ്ടി വന്നു, അതുകൊണ്ട് കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് അവസാനമായി യോഗം വിലയിരുത്തിയ കാരണം. ഈ മൂന്ന് കാരണങ്ങൾ വെച്ച് നോക്കിയാൽ ഈ 2020 അപ്പോൾ തന്നെ തകർന്ന് തരിപ്പണമാകും. congress സമ്പൂർണ്ണ പരാജയമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ എന്ന് വ്യക്തമാകും. പലയിടത്തും സ്ഥാനാർത്ഥികളുടെ മികവും സ്ഥാനാർത്ഥികളുടെ ഇടപെടലും മൂലം ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള വടകര പോലെയുള്ള മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗ് മുൻകൈയിൽ വലിയ ആൾക്കൂട്ടങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള റാലികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നതിനപ്പുറത്തേക്ക് congress പ്രവർത്തനത്തിൽ പൂർണ്ണമായും നിർജീവമാണ് എന്നാണ് ഈ അവലോകന യോഗത്തിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ congress ഇന്റെ പ്രവർത്തനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം MK Muneer പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബോട്ടിന് ആരെങ്കിലും ഒരു ഓട്ടയിട്ടാൽ ബോട്ട് മുഴുവൻ മുങ്ങും എന്ന്. UDF എന്ന് പറയുന്ന ബോട്ടിന് ഓട്ടയിടുകയാണ് congress ചെയ്യുന്നത് എന്ന് പരോക്ഷമായി പറഞ്ഞു വെക്കുകയാണ് MK Muneer ചെയ്തത്, മലപ്പുറത്തെയും പൊന്നാനിയിലെയും അനുഭവം വെച്ച് മാത്രം. ഇപ്പോൾ KPCCയുടെ നേതൃയോഗം നടന്നു, അവലോകനം നടത്തി. അപ്പോൾ പറയുന്നത് ഈ വീഴ്ചകൾ, ആ വീഴ്ച എന്നത് ഈ ബോട്ടിന് ഓട്ടയിടുന്നതിന് തുല്യമാണ്, ഈ ബോട്ട് മുങ്ങും എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് 4 സീറ്റ് LDFന് വിട്ടുകൊടുക്കാൻ, അവിടെ കടുത്ത മത്സരമാണ് നടക്കുന്നത് എന്ന പരാമർശത്തിലൂടെ LDFിനെ വിട്ടുകൊടുക്കാൻ UDF തയ്യാറായത്. 20-ൽ 20 എന്ന congress ഇൻ്റെ മുദ്രാവാക്യം, congress ഇൻ്റെ സ്വപ്നം ഇത്തവണ സഫലമാകില്ല എന്ന കാര്യത്തിൽ congress ഇന് പോലും സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് congress വിലയിരുത്തിയത് ഈ മൂന്ന് കാര്യങ്ങൾ തോൽറ്റാൽ ആ തോൽക്കാനുള്ള മൂന്ന് കാര്യങ്ങൾ ഇവയാണ് എന്നും, അതോടൊപ്പം തന്നെ LDFിന് 4 സീറ്റ് വിട്ടുകൊടുക്കുന്നതും 16 സീറ്റിൽ മാത്രമാണ് വിജയ സാധ്യത എന്ന് വിലയിരുത്തുന്നതും, അതും വിജയിക്കും എന്ന് ഉറപ്പില്ല, വിജയ സാധ്യത മാത്രമാണ് എന്നും.